ഏകദേശം കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച കാലമായിട്ട് എൻ്റെ ഒരു പ്രൈമറി ഡിവൈസായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് വിവോയുടെ എക്സ് ടു ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ നമ്മൾ ആൾറെഡി ചെയ്തു. നമ്മുടെ വീഡിയോ കാണുന്ന പലരും പറയാറുണ്ട്, ഞാൻ പ്രധാനമായിട്ടും കൂടുതലും സ്പെക്കാണ് ഫോണുകളുടെ പറയുന്നതെന്നൊരു അപവാദമുണ്ട്. സത്യമാണ്. കാരണം ഫസ്റ്റ് ഇംപ്രഷനിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഫോണിൻ്റെ യാതൊരുവിധ സ്പെസിഫിക്കേഷനും പറയുന്നില്ല. ഒരു സ്പെസിഫിക്കേഷനും നോക്കാതെ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ്. അതായത് ഒരു യൂസ്ഡ് റിവ്യൂ ആണ് ഈ ഒരു വീഡിയോ. ഈ ഒരു ക്യാമറയുടെ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ക്യാമറ മൊഡ്യൂളാണ് നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരു ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോൺ ആണെന്ന് അറിയാൻ സാധിക്കും. അതുകൊണ്ടൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെ വിരലുകൾ ഈ ഒരു ക്യാമറയുടെ മൊഡ്യൂളിലേക്ക് ടച്ച് ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു മൊഡ്യൂൾ ഏരിയയിൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സ്മഡ്ജസ് പതിയാനുള്ളൊരു സാധ്യത പലപ്പോഴും കൂടുതലാണ്. അത് നമ്മൾ ക്ലിയർ ചെയ്യാതെ ഫോട്ടോകൾ എടുക്കുമ്പോൾ പലപ്പോഴും അത് ഈ ഒരു ഫോണിൻ്റെ ഫോട്ടോഗ്രാഫിയെ ബാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും വളരെ മികച്ച ഫോട്ടോകൾ നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് Vivo X two hundred Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. അപ്പോൾ പലരും ഈ ഒരു ഫോൺ ആൾറെഡി റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞു. ഇത് എടുക്കാനായിട്ട് പലരും വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ വെയിറ്റിംഗ് എന്തിനു വേണ്ടിയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ എസ് സീരീസിലെ ഫോണായിട്ടുള്ള Samsung Galaxy S twenty five Ultra കൂടെ ഒന്ന് വന്നോട്ടെ, എന്തെങ്കിലും അതിനകത്ത് ഭയങ്കര പ്രത്യേകതകൾ ഇതിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ വിവോയുടെ ഈ ഒരു എക്സ് ടു ഹൺഡ്രഡ് പ്രോ എടുക്കാമെന്ന് കരുതിയിരുന്ന പലരുമുണ്ട്. ആ ഒരു കാര്യത്തിൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഇനി Vivo X two hundred Pro തന്നെ എടുക്കാനുള്ള സമയമായെന്ന് വേണം പറയാൻ. കാരണം അത്ര കണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു അപ്ഗ്രേഡൊന്നും വരാതെയാണ് ഇത്തവണത്തെ S twenty five Ultra release ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ആർക്കാണ് സ്യൂട്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവർക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഒന്നും പേടിക്കാതെ കണ്ണു അടച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നമുക്ക് ഫോട്ടോഗ്രാഫി സ്കില്ലുള്ള ഒരാളുടെയിലാണ് ഈ ഒരു ഫോൺ കിട്ടുന്നതെങ്കിൽ തീർത്തും പറയാം വളരെ മികച്ച അടിപൊളിയായിട്ടുള്ള ഔട്ട് കിട്ടും. അപ്പോൾ നമുക്കറിയാലോ, ഒരു ഒരു ഫോട്ടോഗ്രാഫി സ്കില്ലുള്ള ആൾക്ക് ആ ലൈറ്റിംഗ് കണ്ടീഷനും ഫ്രെയിമും കാര്യങ്ങളും എല്ലാം വളരെ വൃത്തിയായി നോക്കി അതനുസരിച്ചുള്ള ഫോട്ടോ എടുക്കും. പക്ഷേ ഞാൻ ഈ ഒരു ഫോൺ വെച്ചെടുത്ത പല ഫോട്ടോകളും വെറുതെ point and shoot, just point ചെയ്യുന്നു ഷൂട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലെടുത്ത ഫോട്ടോകളാണ്. അങ്ങനെ എടുക്കുമ്പോൾ തന്നെ മികച്ച റിസൾട്ടാണ് Vivo X two hundred Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു ഫോണിൻ്റെ ബാക്കിൽ കാണുന്ന ക്യാമറ ലെൻസുകളിൽ ഇതിനകത്ത് ഒരു ടെലിഫോട്ടോ സെൻസറുണ്ട്. ആ ഒരു സെൻസറാണ് ഈ ഒരു ഫോണിനെ ഒരു മികച്ച ഫോട്ടോഗ്രാഫിക് സ്മാർട്ട് ഫോണാക്കി മാറ്റുന്നതെന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു ലെൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് പോർട്രേറ്റ് മോഡിലെ ഫോട്ടോകളും എടുക്കുന്നത്, അതുപോലെ തന്നെ മാക്രോ ഫോട്ടോകളും എടുക്കുന്നത്. ഇത് രണ്ടുമാണ് ഈ ഒരു ഫോണിൻ്റെ ഹൈലൈറ്റ്. നിങ്ങളിപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങുന്നെങ്കിൽ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വൈഡ് ആംഗിൾ ഫോട്ടോകളോ അല്ലെങ്കിൽ ഒരു നോർമൽ സെൻസറിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫോട്ടോകളോ എടുത്താൽ അത്ര ഒരു വാവ് ഫീൽ വരുന്നില്ല. എന്നാൽ പോർട്രേറ്റ് മോഡിൽ ഇട്ടുകൊണ്ട് പോർട്രേറ്റ് ഫോട്ടോകളോ അല്ലെങ്കിൽ മാക്രോ മോഡിലേക്ക് ഇട്ടുകൊണ്ട് മാക്രോ ഷോട്ടുകളോ എടുത്താലാണ് ഇതിൻ്റെ ആ ഒരു മാക്സിമം ഔട്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടുക എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ഫോട്ടോകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള നല്ല കിടിലൻ ഫോട്ടോകൾ എന്തായാലും ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ വീഡിയോഗ്രാഫിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്കറിയാം വീഡിയോഗ്രാഫിയുടെ ഉസ്താദ് എന്ന് പറയുന്നത് ഐഫോണുകളാണ്. ആ ഐഫോണിൻ്റെ ഒരു വീഡിയോഗ്രാഫിയുടെ അത്ര അടുത്തേക്ക് ഈ ഒരു ഫോൺ എത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം കൂടി നമ്മൾ അതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതായത് ഐഫോണിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. എന്നാൽ അതിൻ്റെ പകുതിയോളം വില മാത്രം വരുന്ന വിവോ എക്സ് ടു ഹൺഡ്രഡ് പ്രോയ്ക്ക് ആ പ്രൈസ് നമ്മൾ കൊടുക്കുന്ന പ്രൈസിനുള്ള വാല്യൂ വീഡിയോഗ്രാഫിയിലും തിരിച്ചു തരുന്നുണ്ടെന്ന് വേണം പറയാൻ. ഒരിക്കലും ഐഫോണിനോട് എത്തുന്നില്ല എന്നേ ഉള്ളൂ എന്ന് വെച്ച് ഭയങ്കര മോശം എന്നില്ല വീഡിയോഗ്രാഫി. ഈ പറഞ്ഞ ഇതിൻ്റെ പ്രൈസ് പോയിന്റിൽ ഓക്കെ ആയിട്ടുള്ളൊരു വീഡിയോഗ്രാഫി തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. പക്ഷേ ഈ ഒരു ഫോൺ നൽകുന്ന ഫോട്ടോഗ്രാഫിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ വീഡിയോ ഫോട്ടോഗ്രാഫിയോടൊപ്പം അത്രയും ബെറ്റർ ആവുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം. അപ്പോൾ ഇതിനകത്ത് എടുക്കുന്ന ഫോട്ടോകളാണ് ഈ പറഞ്ഞ പോലെ ഒരു D S L R like ഫോട്ടോസൊക്കെ നൽകുന്നത്. എന്ന് വെച്ച് ഈ ഒരു ക്യാമറയിൽ നിന്ന് കിട്ടുന്ന ഫോട്ടോകൾ എന്ന് പറയുന്നത് ലൈഫ് ലൈക്ക്, അതായത് നമ്മൾ കാണുന്ന കണക്കുള്ള ഫോട്ടോസൊന്നുമല്ല. എടുത്തു കഴിഞ്ഞ് അതൊന്ന് പ്രോസസ്സ് ചെയ്ത് മിനുക്കി വൃത്തിയാക്കി അടിപൊളിയാക്കി തരുന്നതാണ്. എന്ത് തന്നെയായാലും ഇതിൽ കിട്ടുന്ന ഫോട്ടോകൾ, നമ്മളെടുത്ത ഫോട്ടോ മറ്റൊരാൾ കണ്ടാൽ വാവ് എന്ന് ഫീൽ ചെയ്യും. എന്ത് തന്നെയായാലും ഗുഡ് ലുക്കിംഗ് ഫോട്ടോസാണ് ഈ ഒരു ഫോൺ തരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ നോർമൽ ലെൻസിനേക്കാളും വൈഡ് ആംഗിൾ സെൻസറിനേക്കാളും ഒക്കെ ആ ഒരു പോർട്രേറ്റ് മോഡിലെയും മാക്രോ മോഡിലെയും ഫോട്ടോകളാണ് ഇതിൻ്റെ മാക്സിമം ഔട്ട്പുട്ട് നമുക്ക് സമ്മാനിക്കുന്ന തരത്തിൽ ഫോട്ടോകൾ നൽകുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ച കാലമായിട്ട് ഈ ഒരു ഫോൺ ഉപയോഗിച്ചെങ്കിലും യാതൊരുവിധ കേസോ അങ്ങനെയുള്ള സ്റ്റിക്കറുകളോ ഒന്നും ഒട്ടിക്കാതെ ഈ ഒരു ഫോൺ ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഉപയോഗിച്ചത് ഈ ഒരു ഫോൺ. സാധാരണ ഞാൻ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ കെയറായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതും വളരെ കെയറായിട്ട് തന്നെ ഉപയോഗിച്ചു. യാതൊരുവിധ സ്ക്രാച്ചുകളോ ഇഷ്യൂസോ ഒന്നും തന്നെ വന്നിട്ട് നല്ലൊരു ബിൽഡ് ക്വാളിറ്റി എന്ത് തന്നെയാലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഈ വിവോ എന്ന് പറയുന്ന ഈ ഒരു ബാഡ്ജിങ്ങും അത് നമ്മളിങ്ങനെ കൈ പിടിക്കുമ്പോൾ ഒരു എന്താ പറയുക കയ്യിലിങ്ങനെ തട്ടി കയറുന്ന തരത്തിലുള്ള ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്. വളരെ സ്ലിം പ്രൊഫൈൽ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റി മൊത്തത്തിൽ ഈ ഒരു ഫോണിനുണ്ട്. എനിക്ക് ഈ ഒരു ഫോൺ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചക്കാലം ഉപയോഗിച്ചപ്പോൾ ഏറ്റവും എനിക്കിതിനകത്ത് തോന്നിയ, ഇതിൻ്റെ ഫോട്ടോഗ്രാഫിയേക്കാളൊക്കെ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. അതായത് ഹീറ്റിംഗ് എന്ന് പറയുന്ന വാക്ക് ഈ ഒരു ഫോണിനോടൊപ്പം ചേർത്ത് പറയാനേ സാധിക്കില്ല എന്നുള്ളതാണ്. സാധാരണ ഇന്ന് വരുന്ന ഏതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണും അറ്റ്ലീസ്റ്റ് ക്യാമറ എടുത്തൊരു അഞ്ചാറ് ഫോട്ടോകളും കുറച്ച് വീഡിയോകളും ഒരുമിച്ച് ഷൂട്ട് ചെയ്താൽ പോലും ചെറുതായിട്ടൊന്ന് വാമാവുന്നതെങ്കിലും ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ഫോൺ അത്തരത്തിൽ ഇതിൻ്റെ ഹീറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണെന്ന് പറയേണ്ടി വരും. ഒരു സമയം പോലും എനിക്ക് ഈ ഒരു ഫോണൊന്ന് ചൂടായി എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. ഇത് ചാർജ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോട്ടോ എടുക്കുന്ന സമയത്തോ ഒക്കെ വളരെ കൂളാണ് ആളെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബാറ്ററിയെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ എം എ എച്ചിനെ പറ്റിയോ ഇതിൻ്റെ ചാർജിങ് കപ്പാസിറ്റി പറ്റിയോ ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ എൻ്റെ എക്സ്പീരിയൻസിൽ ഈ ഒരു phone two days battery life നമുക്ക് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. ഒരു ദിവസം രാവിലെ നമ്മൾ ചാർജ് ചെയ്തു, അടുത്ത ദിവസം കറക്റ്റ് ആ ടൈമിലാകുമ്പോൾ വീണ്ടും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ബാറ്ററി ലൈഫ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിലനിൽക്കുന്നുണ്ട്. രണ്ട് ദിവസം എങ്ങനെ പോയാലും നമ്മുടെ കയ്യിൽ ചാർജർ ഇല്ലെങ്കിൽ പോലും രണ്ട് ദിവസം നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഫോൺ ഫുൾ ചാർജിൽ ഉപയോഗിക്കാൻ സാധിക്കും, എൻ്റെ യൂസ് കേസ് പോലെയാണെങ്കിൽ. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് സെവൻ അവേഴ്സ് ആണ് ഇതിൻ്റെ ഒരു സ്ക്രീൻ ഓൺ ടൈം. ഈ രണ്ട് ദിവസം കിട്ടിയപ്പോൾ അതിനകത്ത് ഏഴ് മണിക്കൂറും ഞാൻ ഇതിൻ്റെ സ്ക്രീൻ ഓൺ ആക്കി വെച്ചിരുന്ന സമയത്തും എനിക്ക് പറഞ്ഞ ടു ഡേയ്സ് ബാറ്ററി ലൈഫ് ഈ ഒരു ഫോണിനകത്ത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു മികച്ച ബാറ്ററി ലൈഫ് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ കേസിൽ പറയേണ്ടതായിട്ടുള്ളത്. അടുത്തായിട്ട് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. ഒറ്റ നോട്ടത്തിൽ ഇത് കർവ്ഡ് ഡിസ്പ്ലേ ആണോ എന്ന് നോക്കിയാൽ അല്ലെന്ന് തോന്നിപ്പോകും. എന്നാൽ കർവ്ഡ് ഡിസ്പ്ലേ അല്ലേ എന്ന് പറഞ്ഞ് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ആ ഒരു കർവ് കാണാൻ സാധിക്കൂ. നാല് ഏരിയയിലും ഇത്തരത്തിൽ കർവ് കൊടുത്തിട്ടുമുണ്ട്. അത് ഗുണം തന്നെയാണ്. കാരണം പലരും ഈ ഗെയിമൊക്കെ കൂടുതൽ കളിക്കുന്നവർ സാധാരണ കർവ്ഡ് ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ ഇഷ്ടപ്പെടാത്തവരാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നില്ല. കാരണം ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കർവ് എന്ന് പറയുന്നത് അത്രയും നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ഗെയിം കളിക്കുന്നവർക്കും ഈ ഒരു സ്മാർട്ട് ഫോൺ നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ ഒരു ഗെയിമിങ്ങിനെ പറ്റി പറഞ്ഞാൽ നമുക്ക് ബി ജി എം എ ഒക്കെ വൺ ട്വൻറ്റി എഫ് പി എസിൽ നമുക്ക് കളിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് സാധാരണ വിവോയുടെ മുൻകാല ഫോണുകളിലൊക്കെ ഫോട്ടോഗ്രാഫിക്കൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഗെയിമിങ്ങിനൊന്നും അത്ര പ്രാധാന്യം കൊടുത്ത് കാണാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. മീഡിയ ടെക്കിൻ്റെ ഏറ്റവും ടോപ്പ് പ്രോസസർ, അതായത് സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസറിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന മീഡിയ ടെക്കിൻ്റെ Dimensity nine four double zero എന്ന് പറയുന്ന പ്രോസസറാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. മീഡിയ ടെക് എന്ന് പറഞ്ഞിട്ട് അതിനെ കുറച്ച് കാണേണ്ടതില്ല. കിടിലൻ പ്രോസസറാണ്. ഈ പറഞ്ഞ പോലെ ബി ജി എം എ ഒക്കെ one twenty F P S support തരുന്ന നല്ല മികച്ച ഗെയിമിംഗ് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് ഇതൊരു പുതിയ പ്രോസസ്സർ ആയതുകൊണ്ട് തന്നെയും ചില ഗെയിമുകൾ ഈ ഒരു പ്രോസസ്സറിന് സപ്പോർട്ടായിട്ട് വന്നിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ചില പർട്ടിക്കുലർ ഗെയിമുകൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്താൽ സപ്പോർട്ട് ചെയ്യത്തില്ല ഈ ഒരു പ്രോസസ്സർ എന്ന് കാണിക്കും. അത് ആ ഒരു ഗെയിമിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. എങ്കിലും നിലവിൽ നമ്മൾ സാധാരണ കളിക്കുന്ന ഗെയിമുകളെല്ലാം ഈ ഒരു ഫോണിനകത്ത് സപ്പോർട്ട് ആവുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഈ ഒരു ഫോണിനകത്ത് കളിക്കാൻ സാധിക്കുന്നുമുണ്ട്. അതുപോലെ ലാഗോ ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തില്ല. പിന്നീട് എനിക്ക് ഇഷ്ടപ്പെടാതെ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ള അമിതമായിട്ടുള്ള ബ്ലോട്ട് വെയർസുകളുടെ എണ്ണമാണ്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ വിവോയുടെ ഒരു one of the flagship phone എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഫോണാണ് Vivo X two hundred Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. എന്നിട്ടും അവർ നിരവധി ബ്ലോട്ട് വേസുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കുത്തി നിറച്ചിരിക്കുന്നത്. അത് ഒഴിവാക്കേണ്ടതായിരുന്നു ഈ പ്രൈസ് പോയിന്റ്. ഓക്കെ, ഒരു മുപ്പതിനായിരം രൂപയുടെ ഫോൺ വിവോയുടെ ഫോണിനകത്ത് ബ്ലോട്ട് വേസ് വരുന്നത് പോലും എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഇഷ്ടമല്ലെങ്കിലും ഈ പ്രൈസ് പോയിന്റുള്ളൊരു ഫോണിനകത്ത് ഇത്രയും ബ്ലോട്ട് വേസുകൾ വന്നത് വളരെ നിരാശാജനകമെന്ന് തന്നെ ഈ ഒരു ഫോണിൻ്റെ കേസിൽ പറയേണ്ടി വരും. അതാണ് എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെടാതെ പോയത്. അതുപോലെ തന്നെ ഈ ഒരു വിവോ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് വേറൊരു സന്തോഷം കൂടിയുണ്ട്. അതെൻ്റെ ഒരു തീർത്തും വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് അവരുടെ പിക്ചർ കോളർ ഇമേജായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് വിവോയുടെ ആ ഒരു ഡയലറിൻ്റെ പ്രത്യേകതയാണ്. സാധാരണ പിക്സൽ ഫോൺ ഉപയോഗിച്ചാൽ പോലും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് സാംസങ് ഫോണിൽ ഈ പറഞ്ഞ അൾട്രാ മോഡലിലൊക്കെ ഇപ്പോൾ പുതിയ ഫോൺ ഈ വൺ യു ഐ സിക്സിലും സെവനിലൊക്കെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. എങ്കിലും വിവോയുടെ ഫോണിൽ ഞാൻ പണ്ട് തൊട്ടേ ഇഷ്ടപ്പെടുന്നൊരു കാര്യം ഈ പറഞ്ഞ full screen caller I D. നമ്മൾ ആരുടെയെങ്കിലും ഫോട്ടോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺടാക്റ്റിൽ അത് ഫുൾ സ്ക്രീൻ കാണിക്കുമ്പോഴുള്ളൊരു സന്തോഷം അത് ഈ ഒരു വിവോ ഫോൺ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം ഈ ഒരു ഫോണിനകത്തുള്ളതെന്ന് പറയുന്നത് ഈ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പലപ്പോഴും പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് വിവോയുടെ ഈ ഒരു ഫോണിനകത്ത് മാത്രമല്ല, നേരത്തെ ഉപയോഗിച്ചിരിക്കുന്ന പല വിവോ ഫോണിലും ഈ ഒരു കണക്ടിവിറ്റി ബ്ലൂടൂത്ത് ഇഷ്യൂ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് ചില ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ പെയർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പെയർ ആവില്ല, ചില സ്മാർട്ട് വാച്ചുകൾ പെയർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പെയർ ആവില്ല. ഈവൻ വാഹനത്തിനകത്ത് ആൻഡ്രോയിഡ് ആട്ടോ പെയർ ചെയ്യാൻ പോലും ഈ ഒരു ഫോണിലും അതുപോലെ തന്നെ വിവോയുടെ മുൻകാല പല ഫോണുകളിലും ഇത്തരം പ്രശ്നങ്ങൾ ഫീൽ ചെയ്യാറുണ്ട്. അതെനിക്ക് തോന്നുന്നു ആ ബ്ലൂടൂത്തുമായിട്ട് റിലേറ്റ് ചെയ്ത എന്തോ ഇഷ്യൂ ആണ് വിവോയ്ക്കും പൊതുവിലുള്ള ഒരു ഇഷ്യൂ ആണെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായത്. അതെന്തായാലും ഈ ഒരു ഫോണിനകത്തുണ്ട്. നമ്മൾ ആൻഡ്രോയിഡ് ആട്ടോയെ കണക്ട് ചെയ്യുമ്പം പലവട്ടം കണക്ട് ചെയ്താൽ പോലും കൃത്യമായിട്ട് കണക്റ്റ് ആവില്ല. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിസ്കണക്റ്റ് ആയി പോകും. അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ. അതേസമയം അതേ ദിവസം തന്നെ നമ്മൾ വേറൊരു ബ്രാൻഡിൻ്റെ ഫോണിലേക്ക് നമ്മൾ ആൻഡ്രോയിഡ് ആട്ടോ കണക്ട് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് കണക്റ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്ത് തന്നെയായാലും ഇത് ഫോണിൻ്റെ കണക്ടിവിറ്റി ഇഷ്യൂ തന്നെയാണ്. എന്നാൽ കോൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കോളിംഗ് ഇഷ്യൂസോ കണക്ടിവിറ്റി കോളിങ്ങിലുള്ള ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കോളെല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ച് എനിക്ക് ഇതുവരെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളൊന്ന് സംഗ്രഹിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഫോട്ടോഗ്രാഫിക്ക് വളരെ ബെസ്റ്റായിട്ടുള്ളൊരു സ്മാർട്ട് ഫോണാണ്. നമ്മൾ ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ. ഒന്ന് ഓർക്കണം, ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് മത്സരിക്കുന്നത് വലിയ വലിയ താരരാജാക്കന്മാരോടാണ് മത്സരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്ര അല്ലെങ്കിൽ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര, ഐഫോണിൻ്റെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ അല്ലെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് എന്നീ ഫോണുകളോടൊപ്പമൊക്കെയാണ് വിവോ ഈ ഒരു ഫോണിനെ ചേർത്ത് നിർത്തുന്നത് എന്ന് വേണം. അത് അത്തരം ഫോണുകളോട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് അത്തരം ഫോണുകളുടെ പ്രൈസിനോട് നേരെ പകുതിയാണ് എന്നുള്ളതാണ് ഒരു വലിയ ഹൈലൈറ്റായിട്ട് ഞാൻ കാണുന്നത്. അല്ലാതെ വിവോ എക്സ് ടു ഹൺഡ്രഡ് പ്രോയുടെ പ്രൈസ് മാത്രം നോക്കി കണ്ടോ അയ്യോ ഇത്രയും പ്രൈസ് ഉണ്ടെന്ന് തോന്നും. ഇത് മുട്ടുന്ന മറ്റ് ഫോണുകളുടെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ആക്ച്വലി ഇതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാവുന്നതെന്ന് വേണം പറയാൻ. ഫോട്ടോഗ്രാഫിക്കാണ് നിങ്ങളേറെ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അടിപൊളി സ്മാർട്ട് ഫോണാണ്. ഒന്ന് എടുത്തു പറയുന്നു, ഒരു റിയൽ ലൈക്ക് ഫോട്ടോസ് അല്ല നമുക്ക് തരുന്നത്, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതല്ല റീപ്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. കുറച്ചും കൂടി ബെറ്ററാക്കി അല്ലെങ്കിൽ കുറച്ചുകൂടി ബ്യൂട്ടിഫൈ ചെയ്ത് അടിപൊളിയാക്കിയിട്ടാണ് ഇതിലെ ഫോട്ടോകൾ നൽകുന്നത്. നിങ്ങൾ വീഡിയോയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരുപാട് റീലൊക്കെ ഇടാനോ അല്ലെങ്കിൽ സ്റ്റാറ്റസൊക്കെ അപ്ഡേറ്റ് ചെയ്യാനോ വേണ്ടി വീഡിയോഗ്രാഫിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് അത്ര സ്യൂട്ടല്ല. ഐഫോണിലേക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഫോട്ടോഗ്രാഫിക്ക് ബെസ്റ്റ്.